അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഫിത്ർ അരി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം കാരണം ഇന്നലെ രാത്രി കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. സോ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഫിത്ർ അരി എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ഓരോ വീടുകളിലായിട്ട് ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുത്തു. ഞാനും അനിയനും കൂടെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുത്തതിന് ശേഷം വീട്ടിലെത്തിയപ്പം ഉമ്മയും ഉപ്പയുണ്ട് ഉള്ളിയൊക്കെ തൊലിക്കുന്നു. നമ്മളെ ഇന്നത്തെ ഈദ് സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ഉമ്മാന്റെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ നമ്മൾ പോത്ത് വരട്ടിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ പായസം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഫുഡെല്ലാം ഉമ്മ തന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ വീട്ടിലെ പണികളൊക്കെ ചെയ്തു. അതിനുശേഷം കുളിച്ചു. മുഖമൊന്നും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് കുളിച്ചു ആൻഡ് ഡ്രസ്സ് മാറി. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉപ്പാനോട് പറഞ്ഞപ്പോൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പ ഇങ്ങനെ അതിന് പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കഴിച്ചോളി പറഞ്ഞു. അതിനുശേഷം ഞങ്ങളെല്ലാവരും ബിരിയാണി കഴിക്കാൻ തുടങ്ങി. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഡ്രസ്സൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇതാണ് എന്റെ ഈദ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്.
എങ്ങനെയുണ്ട് പായസം?
അടിപൊളി.
അടിപൊളി. ബിരിയാണി കഴിക്കണ്ടേ?
ബിരിയാണി വേണ്ട, വയറ് ഫുള്ളാ.
വേണ്ട. അശ്ശടാ.
എനിക്കെന്താ അറിയില്ല, എന്റെ ഔട്ട്ഫിറ്റ് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. പക്ഷെ എല്ലാവരും എന്നെ പഞ്ചാബി ലുക്ക്, പഞ്ചാബി ഗേൾ എന്ന് പറയുന്നുണ്ട്, കാശ്മീരി ഗേൾ എന്ന് പറയുന്നുണ്ട്, ഇതെന്താ രാജസ്ഥാനി ലുക്കാണോ, പിന്നെ ചിലവർ ഹിന്ദിക്കാരി എന്നൊക്കെ പറയുന്നുണ്ട്. But it's okay for me. I don't know, എനിക്ക് ഞാൻ അവിടെ നിന്നുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പല പല വെറൈറ്റി ഓഫ് കളേഴ്സ്. പിന്നെ എല്ലാവരും സെയിം സെയിം ചുരിദാറൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി ആവണമല്ലോ അല്ലേ? അങ്ങനെ പെരുന്നാൾ പ്രമാണിച്ച് ഞാൻ നൈബേഴ്സിനും എന്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കണ്ടു. അതിനുശേഷം ഈവനിങ് ആയപ്പം ഞാൻ എന്റെ സിസ്റ്ററിനോടും ബ്രദറിനോടും പറഞ്ഞു, നമുക്കൊന്ന് മിനിയൂട്ടി പോയാലോ. അപ്പോൾ അവന് കാറും എടുത്തു, ഞങ്ങൾ സ്കൂട്ടറും എടുത്തു. എന്താ അറിയില്ല, മലകളൊക്കെ കാണാൻ ഭയങ്കര പൂതി. അത് മാത്രമല്ല, ഈ നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട ഓരോ ഐറ്റംസൊക്കെ തിന്നാൻ ഭയങ്കര പൂതി. അപ്പം അതിനാണ് മെയിൻലി ഞങ്ങൾ മിനിയൂട്ടി പോകുന്നത്. അല്ലാതെ അവിടുത്തെ പാർക്ക് കാര്യങ്ങൾ അവിടെ വിസിറ്റ് ചെയ്ത് ഗെയിം കളിക്കാനൊന്നും അല്ല. ജസ്റ്റ് അവിടെ പോവുക, മല കയറുക, മല കാണുക, കാറ്റ് കൊള്ളുക, അതിന് ഉപ്പിലിട്ടൊക്കെ തിന്നുക. അതിനാണ് മെയിൻലി ഞങ്ങൾ പോകുന്നത്.
പക്ഷെ യാത്രകളൊക്കെ ഭയങ്കര കുണ്ടുള്ള റോട്ടുമ്മ കൂടെയായിരുന്നു യാത്രകൾ. എന്താ അറിയില്ല, ഈ റോഡ് മഹാമോശമാണ്. ഇവരിനി എന്നാണോ നന്നാക്കുക. അങ്ങനെ നമ്മൾ മല കയറി കട കണ്ടു. ഫുള്ള് ഐറ്റംസ്, പല പല ഐറ്റംസ് ഉപ്പിലിട്ട് മാങ്ങയുണ്ട്, ക്യാരറ്റ്സ് ഉണ്ട്, പിന്നെ ചാമ്പയ്ക്കുണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്, പല പല വെറൈറ്റി മുളകുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ അപ്പുറത്താണ് പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഗ്ലാസ് ബ്രിഡ്ജും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ അതിലൊന്നും വിസിറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരു ശാന്തമായിട്ടുള്ള സ്ഥലത്തോട്ട് വന്നു. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പാർക്കുകളൊക്കെ കാണാം. പിന്നെ നമ്മൾ മൂണിനെ നോക്കും, എന്ത് ഭംഗിയില്ലേ.
ആദ്യം എടുത്തില്ലേ? ഇപ്പൊ ഏതെടുക്കുക? പക്ഷെ മസാല കുറവാ.
അല്ലേ ഉച്ചാൻ പറഞ്ഞു എന്നോട്.
ഇതെടുത്തിട്ടോ?
ബർഗർ ഉപ്പിലിട്ട് തിന്നാൻ വേണ്ടി മിനിയൂട്ടിലോട്ട് വന്ന Maryam jumana.
എന്ത് രസാ അറിയോ ഇതൊക്കെ? ആ.
അമ്മക്ക് നോക്കി ശവലമ്പളി നോക്കി ചിരിക്കുന്നു.
ഇതാണ് guys mini Ooty,
അതെ, മിനിയൂട്ടി
misty land,
land. ഇതൊക്കെ നമ്മളെ പുതിയ സാധനം കേട്ടോ. ഇതാണ് ഏത് പാലം, bridge, അതൊക്കെ അപ്പുറത്തുള്ളതാണ്.
glass bridge. ഇവിടെ വന്ന് കാറ്റുള്ളുക, ഇങ്ങനത്തെ സാധനം കഴിക്കുക ഒക്കെ വല്ലാത്തൊരു സ്പെഷ്യൽ ഫീലാണ്.
അതെ അതെ, ഭയങ്കര.
അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ടൊക്കെ തിന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അൽഹംദുലില്ലാ, ഇത്രയേ ഉള്ളൂ ഈദ് ഡേ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.